subhadrarjunam. പിന്നെ ഞാനോമലാളോടു ചൊല്ലിനേൻ പൂഞ്ചിട ചിന്നി വന്നൊരീ ശ്യാമയാം വർഷാചണ്ഡിതൻ കേളിയെ പറ്റി. പാലുപോലാം നിലാവൂറി പാലതൻ പൂമണമാകും തേനുമുത്തിറ്റു വീഴുന്ന പാതിരാവേളയെപ്പറ്റി. വാൾ ചുഴറ്റുന്ന കാമന്റെ കൈയിനൊപ്പം കമുകിൻ്റെ വാരെഴും പൂനിര തുള്ളും നാഗഭൂഭംഗിയെ പറ്റി. അവിടെ കന്മദം മെത്ത വിരിച്ച താമരച്ചോലക്കരയിൽ കൂത്തിനായെത്തും കാനനമങ്കയെപ്പറ്റി. സർപ്പവേണിയുലഞ്ഞും കാൽച്ചിലങ്ക ചിന്നിയും പാറക്കെട്ടിൽ നീർച്ചാട്ടമെന്നോണം അവളാടിക്കുഴയുമ്പോൾ കുഴയുമക്കഴൽ പോലെ ലാഘവം പൂണ്ട് അലിയുന്ന കരളുമായിരിക്കുന്ന കാമിവൃന്ദങ്ങളെപ്പറ്റി ചൊല്ലിനേനോമലാളോട് സൽക്കഥ കേൾക്കുവാനൂണിൻ പിൻപ് ഉറക്കമിളച്ചെൻ്റെ അന്തികത്തിലവൾ വാഴ്കെ. വിണ്ടലമാമിരുൾ പൊത്തുപൊട്ടി നൂറു ഭണം ചീറ്റി വൻമഴപ്പാമ്പ് തീതുപ്പിപ്പുളച്ചി മണ്ണുമൂർച്ഛിക്കെ. പർണശാലയ്ക്കകത്തെൻ്റെ പരിചര്യയ്ക്ക് വന്നോരാ കൺമണിയും വിളക്കിൻ്റെ നാളവും നിശ്ചലം നിൽക്കെ ആരുമാരുമറിയാതെന്നുയിരിൽ പൂവിരിഞ്ഞെന്നാൽ ചാരുഗന്ധമിതെമ്മട്ടിൽ ഞാനൊതുക്കേണ്ടതിനുള്ളിൽ ജടയും വൻപുലിത്തോലും വൽക്കലവും മൊട്ടിടുമെൻ കരളിൻ ചില്ലയിലിത്തിൽ കണ്ണികളായി പടരുമ്പോൾ അറുത്തേനെത്ര വെട്ടം ഞാനവയെ വാക്കിനാൽ പ്രേമം സ്ഫുരിക്കും നോക്കിനാൽ ഉള്ളു തുറക്കും മൂകതയാലും പാവന ശിഷ്യ പോലെന്നാൽ പാണികൂട്ടി.
മിഴികൂമ്പി പാവം എൻ കാലിണ തൊട്ടു തലയിൽ വെച്ചതേയുള്ളൂ. അനുഗ്രഹിച്ചു ഞാനർത്ഥമനസ്സാൽ ദുർഭരം നീ ഇന്നെനിക്കു നീട്ടുമീ അത്യാദരമാം ദക്ഷിണഭദ്രേ.